ഇതുപോലുള്ളൊരു ജാറും കുറച്ച് കല്ലുപ്പും ഉണ്ടെങ്കിൽ കൂർക്ക വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അല്ലേ, കൂർക്ക ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം നമുക്ക് ആ ജാറ് തുറന്നിട്ട് ആ കൂർക്ക ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് ആ കല്ലുപ്പും അതിൻ്റെ കൂടെ ഒരു വാളം അതും ഇട്ട് കൊടുക്കുക. ഒരു കൈ കൊള്ളാവുന്ന കല്ലുപ്പ് അതും ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുറുക്കെ ഒന്ന് അടച്ചിട്ട്, നന്നായി അടച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. ഇങ്ങനെ നമുക്ക് തുറന്ന് നോക്കാം. കണ്ട, നന്നായിട്ട് പോയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ട, ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതൊന്ന് കഴുകിയെടുക്കുക. ഇനിയിപ്പോൾ കൂർക്ക നന്നാക്കാൻ വിഷമമാണ്, തുണിയിലൊക്കെ ഇട്ട് തല്ലണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി ചെയ്യണം, നേരം പോകുന്നുള്ളവർക്കെല്ലാം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണിത്. കണ്ടോ? അപ്പോൾ കുറച്ച് കല്ലുപ്പും ഒരു ജാറും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൂർക്ക നന്നാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഓക്കെ, വളരെ എളുപ്പമാണ്. Okay, thank you.